കണ്ണൂർ ദസറ ആഘോഷത്തിന്റെ ഭാഗമായി കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവത്തിന് തുടക്കമായി. കൂപ്പൺ വിതരണോദ്ഘാടനം നിക്ഷാൻ ഇലക്ട്രോണിക്സ് എം ഡി എം എം വി മൊയ്തുവിന് നൽകി മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ബലേനോ കാറാണ് ബമ്പർ സമ്മാനം.
നാലാം കണ്ണൂർ ദസറ വിപുലമായി ആഘോഷിക്കുന്നതിനോടൊപ്പം വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോർപ്പറേഷൻ കൂപ്പൺ പദ്ധതി കൊണ്ടുവന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ പത്ത് വരെയാണ് കണ്ണൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. കോർപ്പറേഷൻ പരിധിയിലെ ഏത് സ്ഥാപനത്തിൽ നിന്ന് സാധനം വാങ്ങുമ്പോഴും ഉപഭോക്താക്കൾക്ക് കൂപ്പൺ ലഭിക്കും. നറുക്കെടുപ്പിലൂടെ സമ്മാനവും ഉണ്ടാവും. ബമ്പർ സമ്മാനം ബലേനോ കാർ, രണ്ടാം സമ്മാനം അഞ്ച് പേർക്ക് ജുപ്പിറ്റർ സ്കൂട്ടർ, മൂന്നാം സമ്മാനം അമ്പത് പേർക്ക് സ്മാർട്ട് ഫോണുകൾ, അഞ്ഞൂറ് പേർക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവയാണ് ലഭിക്കുക. ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷമീമ ടീച്ചർ, സുരേഷ് ബാബു എളയാവൂർ, സിയാദ് തങ്ങൾ, ഷാഹിന മൊയ്തീൻ, കൗൺസിലർമാരായ സാബിറ ടീച്ചർ, ജയസൂര്യ, വിവിധ വ്യാപാരി സംഘടനാ നേതാക്കളായ കെ വി സലീം, നൌഷാദ്, മനോഹരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. Prime twenty one, Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.